നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം പ്രധാന വാർത്തകൾ. പ്രിയ സഖാവിനെ കാണാൻ ആയിരങ്ങളുടെ ഒഴുക്ക്. വി എസിന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ ഒമ്പത് മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. പുതുക്കാട് ബാറിലെ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതി മുറ്റത്തു നിന്നും ആശുപത്രിയിലെത്തി കുഞ്ഞിന് ജന്മം നൽകി ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ സി പി ഒ. ചാലക്കുടി നഗരസഭയിലെ വാർഡ് ഏഴിൽ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഹൈടെക് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മഹിളാ മാർച്ച് നടത്തി. കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസർ ഇല്ലാത്തത് ജനങ്ങളെ വലയ്ക്കുന്നു. വാർത്തകൾ വിശദമായി അറിയാം. പ്രിയ സഖാവിനെ കാണാൻ ആയിരങ്ങളുടെ ഒഴുക്ക്. വി എസിന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ ഒമ്പത് മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി vs achuthanandan ന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ ഒമ്പത് മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. പൊതുദർശനവും വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ആദരസൂചകമായി സംസ്ഥാനത്ത് മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ സർക്കാർ കെട്ടിടങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. വീട്ടിൽ നിന്നും ഭൗതിക ശരീരം രാവിലെ ദർബാർ ഹാളിലെത്തിച്ചു. ഉച്ചകഴിഞ്ഞ് ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ബുധനാഴ്ച രാവിലെ ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു vs achuthanandan ജീവിതത്തോട് വിട പറഞ്ഞത്.
പുതുക്കാട് ബാറിലെ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊലയ്ക്ക് ശേഷം ഓടി രക്ഷപ്പെടുന്നതിനിടെ വലിച്ചെറിഞ്ഞ കത്തി ദേശീയപാതയോരത്തെ പറമ്പിൽ നിന്നും കണ്ടെടുത്തു. പ്രതിയായ ആമ്പല്ലൂർ വില്ലേജ് കോർട്ട് റോഡിൽ ആലുക്ക വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സിജോയുടെ അറസ്റ്റ് പുതുക്കാട് പോലീസ് രേഖപ്പെടുത്തി. തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിക്കാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. മുഖം മറച്ചുകൊണ്ടുവന്ന പ്രതിയെ കത്തി വലിച്ചെറിഞ്ഞ സ്ഥലത്തേക്കായിരുന്നു ആദ്യം എത്തിച്ചത്. ഇവിടെ നിന്നും കത്തി കണ്ടെത്തിയ ശേഷം പ്രതിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പുതുക്കാട് മേഫെയർ ബാറിലെ കൗണ്ടർ ജീവനക്കാരൻ എരുമപ്പെട്ടി നെല്ലുവായ് സ്വദേശി സാന്ദ്ര നിവാസിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ഹേമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ ബാറിന് മുൻപിലെ ഗേറ്റിൽ വെച്ചായിരുന്നു പ്രതി ഹേമചന്ദ്രന്റെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Puthukkad S H O Mahendrasimhan, S I N Pradeep എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കോടതി മുറ്റത്തു നിന്നും ആശുപത്രിയിലെത്തി കുഞ്ഞിന് ജന്മം നൽകി ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ സി പി ഒ. പോലീസിനെ ആക്രമിച്ച കേസിൽ ഡ്യൂട്ടിയുടെ ഭാഗമായി മൊഴി നൽകാൻ അനുവദനീയമായ പ്രസവാവധി പോലും ദീർഘിപ്പിച്ച് കോടതിയിലെത്തിയ വനിതാ സിവിൽ പോലീസ് ഓഫീസർ കോടതി മുറ്റത്തുനിന്നും ആശുപത്രിയിലെത്തി ആൺകുഞ്ഞിന് ജന്മം നൽകി. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ശ്രീലക്ഷ്മിയാണ് പ്രസവിച്ചത്. കോടതിയിലെത്തിയപ്പോൾ ബ്ലീഡിംഗ് കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ശാരീരിക വിശ്രമം വേണ്ട സമയത്തും ഡ്യൂട്ടിയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥയുടെ കൃത്യനിർവഹണത്തോടുള്ള ആത്മാർത്ഥതയെ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയും സഹപ്രവർത്തകരും അഭിനന്ദിച്ചു. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരുന്ന ഫർഷാദിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ മൊഴി നൽകാനാണ് ശ്രീലക്ഷ്മി കോടതിയിൽ ഡ്യൂട്ടിക്കായി എത്തിയത്. ഈ കേസിൽ മൊഴി നൽകിയ ശേഷമേ അവധിയെടുക്കാവൂവെന്നും ശ്രീലക്ഷ്മി തീരുമാനിച്ചിരുന്നു. വീട്ടുകാരും സഹപ്രവർത്തകരും പ്രസവാവധി താമസിപ്പിക്കുന്നതിൽ ഉണ്ടായേക്കാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ അറിയിച്ചെങ്കിലും ശ്രീലക്ഷ്മി തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഒൻപത് മാസം കഴിഞ്ഞ ശ്രീലക്ഷ്മി ദിവസവും ഓട്ടോറിക്ഷയിലാണ് സ്റ്റേഷനിലെത്തിയിരുന്നത്. ഇന്നലെ സ്റ്റേഷനിൽ നിന്നും സഹപ്രവർത്തകരോടൊപ്പം വാഹനത്തിൽ കോടതി മുറ്റത്തെത്തിയപ്പോൾ ബ്ലീഡിംഗ് ഉണ്ടാകുകയായിരുന്നു. ഉടൻ തന്നെ അടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പ്രസവം നടക്കുകയുമായിരുന്നു.
ചാലക്കുടി നഗരസഭയിലെ വാർഡ് ഏഴിൽ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഹൈടെക് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. അംഗനവാടി ജീവനക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചത് പ്രതിപക്ഷമാണെന്നും അവരുടെ ആവശ്യങ്ങൾ നടപ്പാക്കി കിട്ടുന്ന സമയം വിദൂരമല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. Saneesh Kumar Joseph M L A അധ്യക്ഷനായി. എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അമ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ശിലാസ്ഥാപനവും ബെന്നി ബെഹനാൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വയോജന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു കോടി രൂപ ചെലവ് വരുന്ന ഭൂമിയിൽ അമ്പത് ലക്ഷം രൂപ ചെലവിലാണ് അങ്കനവാടി നിർമ്മിച്ചത്. മുൻ chairman V O Pailappan, standing committee chairperson K V Paul, ക്ഷേമകാര്യ ചെയർപേഴ്സൺ പ്രീതി ബാബു, ആരോഗ്യകാര്യ ചെയർപേഴ്സൺ ദീപു ദിനേശ്, മുൻ ചെയർപേഴ്സൺ ആലീസ് ഷിബു, കൗൺസിലർമാരായ തോമസ് മാളിയേക്കൽ, സൂസമ്മ ആന്റണി തുടങ്ങിയവർ പ്രസംഗിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മഹിളാ മാർച്ച് നടത്തി. നിയമപ്രകാരം നടന്ന ഹരിതകർമ്മ സേനാ തെരഞ്ഞെടുപ്പ് യാതൊരുവിധ കാരണവുമില്ലാതെ റദ്ദാക്കിയതിനെതിരായി ഇടതുപക്ഷ മെമ്പർമാർ നടത്തിയ പ്രതിഷേധ സമരത്തിൽ ഇരച്ചുകയറി വനിതാ മെമ്പറെ ചവിട്ടി വീഴ്ത്തിയ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റും ഏഴാം വാർഡ് മെമ്പറുമായ റിജു മാവേലിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ldf മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് സാവിത്രി വിജയൻ അധ്യക്ഷത വഹിച്ചു. Melur panchayat president Sunitha M S ഉദ്ഘാടനം ചെയ്തു. മഹിളാ ഫെഡറേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Biji Sadanandan, C D S chairperson Leevitha Vijayakumar, ഹരിതകർമ്മ സേനയുടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കൺസോർഷ്യം സെക്രട്ടറി ഡാർലി ജോയ്, മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം ജീനി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസർ ഇല്ലാത്തത് ജനങ്ങളെ വലയ്ക്കുന്നു. കടങ്ങോട്, ചിറമനങ്ങേക്കാട്, വെള്ളറക്കാട് എന്നീ മൂന്ന് വില്ലേജുകൾ ഉൾപ്പെടുന്നതാണ് വെള്ളറക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ്. പത്ത് കിലോമീറ്റർ അധികമാണ് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തന പരിധി. അതിനാൽ തന്നെ നൂറുകണക്കിന് ഗുണഭോക്താക്കളാണ് വിവിധ ആവശ്യങ്ങൾക്കായി ദിവസവും ഇവിടെ എത്തുന്നത്. എന്നാൽ സ്ഥിരമായ വില്ലേജ് ഓഫീസർ ഇല്ലാത്തതിനാൽ ആവശ്യങ്ങൾ നടക്കാതെ ഗുണഭോക്താക്കൾ മടങ്ങിപ്പോകേണ്ട സാഹചര്യമാണുള്ളത്.
വിദ്യാർത്ഥികളും വയോധികരും ഉൾപ്പെടെയുള്ളവർ പല ആവശ്യങ്ങൾക്കായി ദിവസങ്ങളോളം വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങേണ്ട ഗതികേടിലാണ്. സ്ഥലം മാറിപ്പോകുന്ന ഓഫീസർമാർക്ക് പകരം പുതിയയാളെ നിയമിക്കാൻ എടുക്കുന്ന കാലതാമസവും ചാർജ് എടുക്കുന്നവർ അവധിയിൽ പോകുന്നതുമാണ് പ്രതിസന്ധിക്ക് കാരണം. എത്രയും പെട്ടെന്ന് സ്ഥിരം വില്ലേജ് ഓഫീസറെ നിയമിച്ചുകൊണ്ട് ജനങ്ങളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി അഞ്ച് രൂപ കൂടി. ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രിയ സഖാവിനെ കാണാൻ ആയിരങ്ങളുടെ ഒഴുക്ക്. വി എസിന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ ഒമ്പത് മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. പുതുക്കാട് ബാറിലെ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതി മുറ്റത്തു നിന്നും ആശുപത്രിയിലെത്തി കുഞ്ഞിന് ജന്മം നൽകി ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ സി പി ഒ. ചാലക്കുടി നഗരസഭയിലെ വാർഡ് ഏഴിൽ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഹൈടെക് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് മഹിളാ മാർച്ച് നടത്തി. കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ സ്ഥിരം വില്ലേജ് ഓഫീസർ ഇല്ലാത്തത് ജനങ്ങളെ വലയ്ക്കുന്നു.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനഃസംപ്രേഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. ഇതോടെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.